വേദിയിലും സദസ്സിലുമുള്ള സമാദരണീയരെ, വളരെ മനോഹരമായ ഒതുക്കമുള്ള ഒരു ചടങ്ങ്, അതിന്റെ സൗന്ദര്യം നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും കവിക്ക് അഭിമാനിക്കാം. ഈ സമാഹാരം കവി സമർപ്പിക്കുന്നത് തന്റെ മാതാവിനാണ്. ഞാൻ വിശദീകരിക്കാതെ തന്നെ നമുക്കറിയാവുന്നതാണ്. മാതാവ്, അമ്മ, അമ്മ മരം, ആ തണൽ മരം നൽകുന്ന ആശ്വാസം, സന്തോഷം, സാന്ത്വനം, സംരക്ഷണം, അത് ആ അർത്ഥത്തിൽ അനുഭവിച്ചവരാണ് നമ്മൾ. പക്ഷേ ഇന്ന് രാവിലെ നമ്മുടെ ഹൃദയങ്ങളെ കീറി മുറിക്കുന്ന, വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയുമായാണ് ഇന്നത്തെ പ്രഭാതം പൊട്ടിവിടർന്നത്. ഇങ്ങനെയുള്ളൊരു മാതാവിനെ നമ്മുടെ സമൂഹം കൊന്നിരിക്കുന്നു എന്ന വളരെ ദുഃഖകരമായൊരു വാർത്ത. ഞാനതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. നിങ്ങളൊക്കെ തന്നെയും ആ വാർത്തകളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. സമൂഹത്തിന്റെ നിരുത്തരവാദപരമായ സമീപനങ്ങളും നടപടികളും ഉണ്ടാക്കിയെടുക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ദുരന്തങ്ങൾ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. അത് വായിച്ച് ഉണ്ടായ ഒരു വല്ലാത്ത നീറുന്ന മനസ്സുമായാണ് ഞാനന്ന് മഞ്ഞുതുള്ളിയിൽ തുറന്നത്. അപ്പോൾ ആദ്യം കണ്ടത് ഈ സമാഹാരം ഞാൻ എന്റെ മാതാവിന് സമർപ്പിക്കുന്നു. ഒരാശ്വാസം തോന്നിയ വാചകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഇതേപോലെയുള്ള വൃത്താന്തം, ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടു, വിദേശകാര്യമന്ത്രിയും എന്നുള്ളതാണ്. വളരെ ദുരൂഹമായ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു വാർത്ത. അതിന്റെ പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങളുണ്ട് എന്ന് ലോകം സംശയിക്കുന്നു. തീർച്ചയായും ആ സംശയം സാർത്ഥകവുമാണ്. നമുക്കറിയാം അതിന്റെ രാഷ്ട്രീയം. ഈ മഞ്ഞുതുള്ളിയിൽ തുടങ്ങുന്നത് തന്നെ ഗസയിൽ പിടഞ്ഞു മരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുകൊണ്ടാണ്.
അവതാരികയിൽ കുഞ്ഞാലി മാഷ് പറഞ്ഞതുപോലെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തു കവിതയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച്. തീർച്ചയായും കവിയുടെ ഈ സമാഹാരത്തിൽ പലയിടത്തും ഇസ്രായേൽ ഗസയിലെ ഫലസ്തീനികളുടെ രാഷ്ട്രീയം മാത്രമല്ല, മറ്റ് പലതരത്തിലുമുള്ള രാഷ്ട്രീയം കടന്നു വരുന്നുണ്ട്. കവിതയിലൂടെ കടന്നു വരേണ്ടത് രാഷ്ട്രീയം കൂടിയാണ് എന്ന് കുഞ്ഞാലി മാഷ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നമ്മളെ ആ അർത്ഥത്തിലേക്കുള്ള ഉണർവിലേക്ക് കൂടി ഈ സമാഹാരം കൊണ്ടുപോവുകയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ സമയം വൈകിയത് കൊണ്ട് കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരുപാട് മനോഹരമായ കവിതകൾ അടങ്ങിയ സമാഹാരമാണ്. നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും, പക്ഷേ ഞാനതിന് മുതിരുന്നില്ല. പേന കൊണ്ട് മുറിവേറ്റനെ കുറിച്ച് പറയുന്നുണ്ട് കവി. പേനയിൽ വിഷം പുരട്ടിയവർ എന്നൊരു പ്രയോഗം കൂടിയുണ്ട്. തീർച്ചയാണ്, പേനയിൽ തൂലികയിൽ വിഷം പുരട്ടിക്കൊണ്ട് ഇന്ന് നല്ലൊരു സമൂഹം, അതും അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലാതെയും, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയും അല്ലാതെയും ആ അർത്ഥത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാതാവിന്റെ ദുരന്തപൂർണമായ മരണത്തിലേക്ക് എത്തിച്ചതും അങ്ങനെയുള്ള ചില പ്രയോഗങ്ങളായിരുന്നുവല്ലോ. നമ്മളെ അത്തരമൊരു ബോധത്തിലേക്ക് കൂടി കവി നമ്മളെ കൊണ്ടുപോകുന്നു. അതും ഒരു രാഷ്ട്രീയമാണ് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 30 കൊല്ലത്തിലേറെക്കാലം കാവൽ നായയെ കുരച്ച ഒരാളാണ് ഞാൻ. മറ്റൊരു കാവൽ നായ് ഈ സദസ്സിലിരിക്കുന്നുണ്ട്, ജനാധിപത്യത്തിന്റെ കാവൽ നായ്ക്കൾ. കവി ആ കാവൽ നായ്ക്കളുടെ കാവൽക്കാരനാണെന്ന് പറയുന്നു. സന്തോഷമുണ്ട്. ഇത്തരം കാവൽ നായ്ക്കൾക്ക് ചില കാവൽക്കാരുണ്ടാവുന്നത് നല്ലതാണ്. കുരയ്ക്കുവാൻ പഠിപ്പിച്ച അതേ വേദിക്ക് തിരിഞ്ഞു നിന്നതുകൊണ്ട് കുരയ്ക്കേണ്ടി വരുന്ന ഒരു ഘട്ടം കൂടി ഈ കാവൽ നായ്ക്കൾക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേക പ്രതിഭാസമാണ്. നാം കുരച്ചുകൊണ്ടേയിരിക്കുക എന്നൊരു ആഹ്വാനം കൂടി കവി നമുക്ക് നൽകുന്നുണ്ട് എന്നാണ് ഞാൻ വായിച്ചെടുത്തത്. എന്നെപ്പോലെയുള്ളവർ ഇപ്പോഴും കുരച്ചുകൊണ്ടിരിക്കുന്നു. കാവൽക്കാരന് അഭിമാനിക്കാം. എല്ലാ ആശംസകളും നേരുന്നു. നമസ്കാരം.